ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അരുൾ ചെയ്യപ്പെട്ട വചനം ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തിനാല് ഒന്നും രണ്ടും വചനങ്ങൾ. എന്നാൽ ഇപ്പോൾ എൻ്റെ ദാസനായ യാക്കോബേ, ഞാൻ തെരഞ്ഞെടുത്ത ഇസ്രായേലേ, കേൾക്കുക. നിന്നെ മൻ നിന്നെ മെനയുകയും ഗർഭപാത്രത്തിൽ നിനക്ക് രൂപം നൽകുകയും ചെയ്യുന്ന കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു. അവിടുന്ന് നിന്നെ സഹായിക്കും. എൻ്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത നീതിമാനെ, നീ ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ ശക്തമായിട്ടുള്ള ആശ്വാസവചനം. നാം ഭയപ്പെടേണ്ട. ദൈവം ആണ് നമ്മെ ഓരോരുത്തരെയും നമ്മളുടെ ജീവിതങ്ങളിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ ദൈവത്തോട് വിശ്വസ്തത പാലിച്ച് ജീവിച്ചാൽ മാത്രം മതി. യേശുവേ നന്ദി. ഹല്ലേലൂയ. ആരാധന ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.